ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉണ്ടാക്കുന്നത് തട്ടിക്കൂട്ടിയ നത്തോളി വറുത്തത്. എനിക്ക് മടി വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ആക്കൽ. അപ്പം അത് എന്ന് വെച്ചാൽ കുറച്ച് നത്തോളി മുറിച്ച് വൃത്തിയാക്കിയിട്ട് ഒരു ചട്ടിയിലിടുക. ഒരു തക്കാളി ചെറുങ്ങനെ അരിയാം, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാമ്പില, 3 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് യോജിപ്പിക്കുക. നല്ലോണം കൈയോടെ തന്നെ യോജിപ്പിക്കുക. അതിന് പിന്നെ ആ പാകത്തിന് വെള്ളവും കൂട്ടുക. പിന്നെ അതിനും യോജിപ്പിക്കുക വെള്ളം കൂട്ടിയിട്ട്. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പിൽ കയറ്റി. അതിന് പിന്നെ വേണ്ട അരമുറി തേങ്ങ. അരമുറി തേങ്ങ ചിരകിയിട്ട് വെക്കണം. അത് നല്ല തിള വരുമ്പോഴേ അതിൽ ഇടാൻ പാടുള്ളൂ. അപ്പം നല്ല തിള വന്നിട്ടുണ്ട്. അപ്പം തേങ്ങ ചിരകി ഇടുക. അരമുറിയേ എടുത്തുള്ളൂ ഞാൻ, ആവശ്യത്തിന് അരമുറി മതി. എന്നിട്ട് എന്താക്കുക, ആ തേങ്ങയെ അതിലേക്ക് ഇടാം. അതിലേക്ക് ഇട്ടിട്ട് ഒരിക്കൽ ചെറുങ്ങനെ ഒരു സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. അധികം ഇളക്കിയെങ്കിൽ നത്തോളിൻ്റെ തൊലിയെല്ലാം പോകും, പിന്നെ മുള്ളായിട്ടേ വരും. അപ്പം നല്ല ചെറുങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം വറ്റണം. വെള്ളം വറ്റും അതിൽ തന്നെ. അപ്പോൾ യോജിപ്പിച്ച് യോജിപ്പിച്ച് പിന്നെ നത്തോളി ഇതാ വറുത്തത് നല്ലതായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ തട്ടിക്കൂട്ടിയ നത്തോളി വറുത്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കാം. അപ്പം നത്തോളി വറുത്ത ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.